ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? ഇതാട്ടോ എൻ്റെ രണ്ട് മക്കൾ മോനൂസ് മോളൂസ്. ഇവരുടെ രണ്ടുപേരുടെ പേരിലാട്ടോ ഞാൻ ഈ യൂട്യൂബ് തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതാണ് എൻ്റെ രണ്ട് മക്കൾ, മോനൂസ് അലോവിൻ, മോളൂസ് അൽവിന. അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസ് ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പി തോന്നി ഫസ്റ്റ് എപ്പിസോഡ്. കാരണം ഫസ്റ്റ് ഇത് തന്നെ നമ്മുടെ ജിന്റോയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വിഷമം വരുമ്പോൾ തോളിൽ ചാഞ്ഞ് കരയാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോയെന്ന്. അപ്പോൾ ജിന്റോ പറഞ്ഞത് തീർച്ചയായും തോന്നിയിട്ടുണ്ടെന്ന്. അപ്പോഴത്തേക്കും ജിന്റോയോട് കൺസ്ട്രക്ഷൻ റൂമിലേക്ക് ചെല്ലാൻ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അവിടെ പോകുമ്പോൾ ബ്ലാക്ക് ഡ്രസ്സ്, മുഖംമൂടിയൊക്കെ ഇട്ട ഒരാളിരിപ്പുണ്ട്. ജിന്റോ സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല, വിഷമങ്ങൾ പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട് ഇങ്ങനെ ഞാൻ ഒറ്റപ്പെട്ടിലാണ്, അങ്ങനെ വിഷമം പറയുന്നുണ്ട്. എന്നിട്ട് അയാളെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. കൂട്ടിക്കൊണ്ട് വന്ന് നമ്മളെ ലിവിങ് ഏരിയയിൽ നിൽക്കുവാണ്. നിന്ന സമയത്ത് മുഖംമൂടി മാറ്റുമ്പോഴത്തേക്കും ഗബ്രിയും നമ്മുടെ ജാസ്മിനുമാണ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നത്. അത് റിയലായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അതൊരു ഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല. സെക്കൻഡ് അപ്സര അതെല്ലാം കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞിട്ട് ആ വാ പൊളിക്കുന്നതിന് ആന്ന് പൊളിക്കുന്നത് തന്നെ ഇച്ചിരി കഴിഞ്ഞിട്ട് അതും ഒരു റിയലായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ തോന്നിയത്, പിന്നെ വന്നത് നമ്മുടെ ജിന്റോ ശരിക്കും ഫേസ് കണ്ടറിയാം. ആ ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ നമ്മളെ വിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് ഭയങ്കര, അത് പ്രത്യേകിച്ച് നമുക്ക് ഒറ്റപ്പെട്ട സമയത്ത് നമുക്കൊരാളെ താങ്ങായി നിൽക്കണമെന്ന്, താങ്ങായി നിൽക്കുമെന്ന് നമുക്ക് തോന്നുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? ആ ഒരു സന്തോഷം ജിന്റോയുടെ മുഖത്ത് കൊണ്ടു. ആ ഒരു സന്തോഷം കണ്ണുനീരായി പുറത്ത് വരികയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് സന്തോഷം ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും നമ്മുടെ ലാലേട്ടനും. കാരണം കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ കുറച്ച് ദിവസമെങ്കിലും, 2 ദിവസമെങ്കിലും ആ മനുഷ്യന് താങ്ങായിട്ട് ഒരാളെ കൊണ്ടുവരുന്നതും ആ മനുഷ്യന് ഇഷ്ടമുള്ള ആളെ തന്നെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നതിന് ഒരുപാട് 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 നന്ദി. പിന്നെ സെക്കൻഡ് വീഡിയോ നമ്മൾ ആ ഫിസിക്കൽ അസാൾട്ടിൻ്റെ വീഡിയോ, നമ്മുടെ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചത്, അത് കാണിച്ചെങ്കിലും ശരിക്കും പറഞ്ഞാൽ ശരണ്യക്കൊക്കെ നല്ല മുഖത്തിൽ പേടിയുണ്ട്. കാരണം ശരണ്യക്ക് അറിയാം, എന്നാലും അവരത് ശരിക്കും ആ വീഡിയോ കാണിച്ചെങ്കിലും ശരിക്കും ആ കൈ ആരുടെയാണെന്ന് ശരിക്കും കാണിച്ചില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ജിന്റോയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇനി വീട് ഒരുമിച്ച് നിന്നാൽ തന്നെ പ്രേക്ഷകർ സപ്പോർട്ട് ജിന്റോയ്ക്കുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എവിടം വരെ പോകുന്നത്. അതായത് ഇന്നത്തെ എപ്പിസോഡ് സന്തോഷം തോന്നി. കാരണം ജിന്റോയ്ക്ക് ഫേവറായിട്ട് ഒരു ചെറിയൊരു ഇത്ര എപ്പിസോഡ് ആദ്യമായിട്ടാണ് അങ്ങനെ തോന്നുന്നു കാണുന്നത്. ജിന്റോയ്ക്ക് ഒരു സമ്മാനം കൊടുത്തതിന് ഒരുപാട് നന്ദി. Thank you.